ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ ചുരിദാർ കട്ടിംഗ് ആണ് കാണിക്കുന്നത്. അത് ലൈനിങ് ഇല്ലാതെയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നവരും ഒക്കെ ആണെങ്കിൽ അവർക്ക് തന്നെ പെട്ടെന്ന് പഠിക്കാനൊക്കെ ആയിട്ട് ലൈനിങ് ഇല്ലാതെ ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ലൈനിങ് വെച്ചിട്ട് എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ആദ്യം ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് നൈറ്റി തുണിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളത് നോക്കാം. ഞാനിപ്പോൾ നന്നായിട്ട് തന്നെ എന്താ പറയുക, ഈ തുണി നന്നായിട്ട് തന്നെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിങ്ങനെ മടക്കി എടുത്തിട്ടുള്ള ഒരു പാടൊക്കെ ഉണ്ടെങ്കിലും മാറ്റിയെടുക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് എളുപ്പമായിരിക്കും. ചുളിവൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം നമ്മൾ വരച്ചെടുക്കുന്ന സമയത്തും കട്ട് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ ഞാനതുപോലെ മടക്കി വെച്ചിട്ട് ഒന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വണ്ണം ഒന്ന് ആദ്യം അടയാളപ്പെടുത്തിയെടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 10 ഇഞ്ചാണ് നമുക്ക് വണ്ണം വേണ്ടത്. ഞാൻ 2 ഇഞ്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ വണ്ണം. അതേപോലെ തന്നെ നമുക്ക് ഷോൾഡർ വേണ്ടത് 8 ഇഞ്ചാണ്. ഇനി നമുക്ക് താഴേക്ക് ഒരു 7.75 ഞാൻ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് 7.75 നമുക്ക് മതിയാവും. 8 ഇഞ്ച് മുഴുവനായിട്ട് എടുക്കേണ്ട, 7.75, അതല്ലെങ്കിൽ ഒരു 7.5. നന്നായിട്ട് വണ്ണം കുറവുള്ളവരൊക്കെ ആണെങ്കിൽ 7, 7.5 ഒക്കെ മതി. ഞാനൊരു 7.75 എടുത്തിട്ടുണ്ട്. നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് സ്കെയിൽ വെച്ച് മുകളിലേക്ക് വരച്ചു കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ വണ്ണം എടുത്തിട്ടുണ്ടല്ലോ, അവിടേക്കും ഇതേപോലെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് വണ്ണം ഇത്രയാണ് വേണ്ടത്. 10 ഇഞ്ചും അതേപോലെ തന്നെ 2 ഇഞ്ചും കൂടുതലെടുത്തിട്ട് 12 ഇഞ്ചാണ് ഞാൻ വണ്ണം എടുത്തിട്ട്. ഇനി നമുക്ക് സ്ലിറ്റിൻ്റെ ലെങ്ത്ത്, അതായത് മുകളിൽ നിന്ന് താഴേക്ക് നമ്മൾ സ്ലിറ്റ് എവിടെയാണോ വരുന്നത്, ചില സ്ലിറ്റ് നന്നായിട്ട് കയറി നിൽക്കാനും അതുപോലെ തന്നെ നന്നായിട്ട് ഇറങ്ങി നിൽക്കാനായിട്ട് പാടില്ല. അപ്പോൾ നമുക്ക് ചുരിദാറിൻ്റെ ആ ഒരു നല്ലൊരു ഭംഗിയിൽ നിൽക്കില്ല. അപ്പോൾ അതുകൊണ്ട് സ്ലിറ്റിൻ്റെ ലെങ്ത്ത് മുകളിൽ നിന്ന് താഴേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് 20 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. സ്ലിറ്റ് നമ്മൾ ആദ്യം മാർക്ക് ചെയ്യുന്നത് നമുക്ക് സ്ലിറ്റിൻ്റെ അവിടം വരെ നമുക്ക് ടോപ്പിൻ്റെ വണ്ണം എത്രയുണ്ടെന്ന് നോക്കണം. അതിന് മുൻപ് നമ്മൾ സ്ലിറ്റിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് കൈക്കുഴി മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം എല്ലാ ബ്ലൗസിനായാലും അതുപോലെ തന്നെ ടോപ്പിനായാലും എല്ലാറ്റിനും നമ്മൾ എടുക്കുന്നത് കൈക്കുഴി 1.5 ഇഞ്ചാണ് എടുക്കുന്നത്. അത്യാവശ്യം ഒരു 38 സൈസിലൊക്കെ ടോപ്പായാലും ബ്ലൗസായാലും എടുക്കുന്നത് 34, 38 ആ ഒരു സൈസിലൊക്കെ നമ്മൾ 1.5 ഇഞ്ചാണ് എടുക്കേണ്ടത് കേട്ടോ, കൈക്കുഴി എടുക്കേണ്ടത്. ഞാനിവിടെ 1.5 ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ടേപ്പ് ഇതേപോലെ വെച്ചിട്ട് 2 ഇഞ്ച് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് കൈക്കുഴി നിന്ന് ആ ഒരു 1.5 ഇഞ്ചിൽ മുട്ടിച്ചിട്ട് നമ്മൾ 2 ഇഞ്ചിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് താഴേക്ക് വരുന്തോറും ചിലർക്ക് അങ്ങനെ എല്ലാം ഒരേ അളവ് തന്നെ ആയിരിക്കില്ല. നിങ്ങൾക്ക് അങ്ങനെ അളവിലങ്ങനെ വ്യത്യാസം വരുന്നുണ്ടെങ്കിൽ നിങ്ങളിടുന്ന ടോപ്പ് ഏതാ വെച്ചാൽ ഒരളവെടുക്കുക. എന്നിട്ട് നമ്മളത് വെച്ചിട്ട് എത്രയാണോ നമുക്ക് താഴേക്ക് വരുന്നത്, അതായത് നമുക്ക് ഷേപ്പ് വരുന്നൊരു ഭാഗമുണ്ടല്ലോ, അങ്ങനെ എത്രയാണോ വരുന്നത് അതിനനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം ഞാനിവിടെ 11 ഇഞ്ച്, അതേപോലെ തന്നെ താഴേക്ക് ഇറങ്ങുന്തോറും ഒരു 10.75 ആയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾ സ്ലിറ്റ് വരുന്ന ഭാഗമുണ്ടല്ലോ, അവിടം വരെ നമ്മൾ എടുക്കുക. സ്ലിറ്റ് വരുന്ന ഭാഗത്ത് നമുക്ക് കുറച്ച് കൂടുതലായിട്ട് എടുക്കണം. എന്താ വെച്ചാൽ നമ്മളവിടെ മടക്കി വെച്ചിട്ട് തയ്ക്കുന്നുണ്ടല്ലോ, സ്ലിറ്റ് മടക്കി വെച്ച് തയ്ക്കുന്നുണ്ട്. അപ്പം ഞാനൊരു 14 എടുത്തിട്ടുണ്ട് കേട്ടോ, 14 എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതാണ് നമ്മുടെ ചുരിദാറിൻ്റെ ഒരു ഷേപ്പ് വരുന്നത്. അപ്പോൾ അത് ഇപ്പം ഞാൻ പറയുന്ന അളവ് തന്നെ ആയിരിക്കില്ല നിങ്ങളുടെ ചുരിദാറിൻ്റെ അളവ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ഏത് ടോപ്പാണോ നിങ്ങൾ എടുക്കുന്നത് ആ ഒരു ടോപ്പിൻ്റെ അളവ് വെച്ചിട്ട് മാർക്ക് ചെയ്യുക. ഇതിൽ പറയുന്ന അളവ് തന്നെ ആയിരിക്കണം എന്നില്ല നിങ്ങൾക്ക് കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. ഇനി നമ്മൾ സ്ലിറ്റിൻ്റെ അവിടുന്ന് താഴേക്ക് സ്കെയിൽ വെച്ചിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. സ്കെയിൽ വെച്ചിട്ട് തന്നെ വേണം താഴേക്ക് വരയ്ക്കാനായിട്ട്. അതല്ലെങ്കിൽ നമ്മൾ സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് റൗണ്ട് ഷേപ്പിലൊരു കർവ് ചെയ്തിട്ടൊക്കെ നമ്മൾ വരച്ചെടുക്കുകയാണെങ്കിൽ സ്ലിറ്റ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, സ്ലിറ്റ് താഴേക്ക് സ്കെയിൽ വെച്ചിട്ട് തന്നെ വരച്ചെടുക്കുക. അപ്പോൾ സ്കെയിലില്ലാതെ നമ്മൾ ഒരു ഷേപ്പ് ചെയ്തിട്ട് ഇങ്ങനെ വളച്ച് നമ്മൾ വരച്ചെടുക്കില്ലേ, അങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എളുപ്പമായിരിക്കില്ല. അങ്ങനെ വളഞ്ഞ് നിൽക്കുക, സ്ലിറ്റിൻ്റെ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗമൊന്നും നല്ല ഭംഗിയുണ്ടാവില്ല കാണാനായിട്ട്. അപ്പോൾ സ്കെയിൽ വെച്ചിട്ട് നേരെ വരച്ചെടുക്കുക. ആ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയും ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ ക്യാമറ വെച്ചത് ചെറുതായിട്ട് തന്നെ മാറിപ്പോയിട്ടുണ്ട്. അപ്പം ഞാനത് കട്ട് ചെയ്തതിന് ശേഷം മുഴുവനായിട്ടുള്ളത് കാണിക്കാം കേട്ടോ. അപ്പം നമ്മൾ നെക്ക് കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ബാക്കിയുള്ളത് നമ്മൾ ഷോൾഡറും അതുപോലെ തന്നെ കൈക്കുഴി മണ്ണൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ലെങ്ത്തിലാണ് നമ്മുടെ ഈ ചുരിദാർ എടുത്തിട്ടുള്ളത് കേട്ടോ. അതായത് ഒരു 45-ലാണ് നമ്മുടെ. അപ്പം ഞാനിവിടെ നെക്കും കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കിലെ നെക്കും ഫ്രണ്ടിലെ നെക്കും ഒരേ അളവിൽ തന്നെയാണ്. അപ്പം നെക്കിൻ്റെ ലെങ്ത്ത് ഞാനിവിടെ 5 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പം 5 ഇഞ്ച് നെക്ക് വണ്ണം എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ബാക്ക് നെക്ക് കൊടുത്തിട്ടുള്ളത്. മാറ്റം വന്നിട്ടില്ല കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ബാക്കിലെ നെക്ക് കുറവായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിലെ നെക്ക് ആദ്യം കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം ബാക്കിലെ നെക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്കിനി നെക്കിന് വേണ്ടിയിട്ടൊരു പട്ട നമുക്ക് കട്ട് ചെയ്തെടുക്കണം. നിങ്ങൾ ക്യാൻവാസ് വെച്ചിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ക്യാൻവാസ് ഇല്ലാതെ നമുക്ക് എങ്ങനെയാണ് നെക്കിന് വേണ്ടിയിട്ട് പട്ട കട്ട് ചെയ്തെടുക്കേണ്ടതെന്ന് നോക്കാം. ഞാൻ ഇതേപോലൊരു തുണി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് രണ്ട് നെക്കും ഒരേ അളവായതുകൊണ്ട് രണ്ട് തുണി ഒരുമിച്ച് വെച്ച് കൊടുത്തിട്ട് കട്ട് ചെയ്യാം കേട്ടോ. ഇപ്പം ഞാനൊരു തുണി ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നെക്ക് അതിൻ്റെ മുകളിലേക്ക് വിരിച്ചു കൊടുത്തിട്ട് ഇതേപോലെ ഞാൻ സ്കെയിൽ വെച്ചിട്ട് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ അളവിൽ വ്യത്യാസം വരരുത് കേട്ടോ. ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സൈഡിലേക്ക് ഒരു 1.5 ഇഞ്ച് അതല്ലെങ്കിൽ 1 ഇഞ്ച് അളവിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സ്ക്വയർ ഷേപ്പിലൊന്ന് വരച്ചെടുക്കുക. ഇതിൽ കാണിക്കുന്ന അതേപോലെ തന്നെ ചെയ്യാം കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എളുപ്പമായിരിക്കും. ഇപ്പോൾ ക്യാൻവാസ് വെച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൽ കാണിക്കുന്ന പോലെ തന്നെ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ ചുരിദാറിൻ്റെ ലെങ്ത്ത് വരുന്നത് 45 ഇഞ്ചാണ് വരുന്നത്. ഞാൻ കുറച്ച് ലെങ്ത്ത് കൂടുതൽ എടുത്തിട്ടുണ്ട്. 45 എന്ന് പറയുമ്പോൾ നമുക്ക് 43 മതിയാവും. 2 ഇഞ്ച് കൂടുതൽ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ലെങ്ത്ത് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് കൂടുതലായിട്ടും കുറവായിട്ടൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പട്ട ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. ചെറിയ വ്യത്യാസം പോലും വരരുത്. നെക്കിൽ അറ്റാച്ച് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ആ കറക്റ്റായിട്ട് തന്നെ കിട്ടണം. അപ്പോൾ ഇതേപോലെ ഞാൻ കട്ട് ചെയ്തെടുത്ത് 2 പീസ് വേണം കേട്ടോ. ബാക്കിലേക്കും ഫ്രണ്ടിലേക്കും വേണം. ഒരേ അളവായതുകൊണ്ട് തന്നെ 2 പീസ് ഒരുമിച്ച് തന്നെ കട്ട് ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ സെപ്പറേറ്റ് ആയാലും കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് sleevcutting ആണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഇതേപോലെ ഒരു തുണി നാലാക്കി മടക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ലെങ്ത്ത് നമുക്ക് വേണ്ടത് ഞാനിവിടെ 6.75 ഞാൻ എടുക്കുന്നത് ലെങ്ത്ത്. ചെറിയ സ്ലീവാണ് വെക്കുന്നത് കേട്ടോ. 3/4 വെക്കണമെങ്കിൽ അതിനനുസരിച്ച് വെക്കുക. നമ്മൾ നൈറ്റ് തുണിയിലാണ് ചെയ്യുന്നതല്ലോ, അപ്പോൾ അതിനനുസരിച്ചിട്ടാവും നമുക്ക് ലെങ്ത്ത് കിട്ടുക. അപ്പോൾ ഞാൻ ചെറുതാണ് വെക്കുന്നത്, ചെറിയ സ്ലീവാണ് വെക്കുന്നത്. വണ്ണം നമ്മുടെ ടോപ്പിൽ നമുക്ക് എത്രയാണോ ഉള്ളത് അതിനനുസരിച്ച് 8.75 എടുത്തിട്ടുണ്ട്. നേരെ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. താഴേക്ക് ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ 3 ഇഞ്ചിലേക്ക് നമ്മളിതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. മുകളിൽ നമ്മൾ 2 ഇഞ്ചിൽ ഇതുപോലെ ആയി മാർക്ക് ചെയ്തിട്ട് വേണം വരച്ചു കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഒരു ഏകദേശം അളവ് വെച്ചിട്ടാണ് ഞാൻ നേരെ വരച്ചു കൊടുത്തത്. നിങ്ങൾ മാർക്ക് ചെയ്യുമ്പോൾ 2 ഇഞ്ച് മുകളിൽ മാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് താഴേക്ക് 3 ഇഞ്ചിലേക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം വേണ്ടത് കേട്ടോ. ഇനി നമുക്ക് താഴേക്ക് നമുക്ക് എത്രയാണോ വണ്ണം, ഞാനിവിടെ എടുത്തിട്ടുള്ളത് 6 ഇഞ്ചാണ് താഴേക്ക് നമുക്കതിൻ്റെ വണ്ണം വന്നിട്ടുള്ളത്. താഴേക്കുള്ള വണ്ണം 5 ഇഞ്ചാണ്, പ്ലസ് 1 ഇഞ്ചും കൂടെ കൂടുതൽ എടുത്തിട്ടാണ് 6 ഇഞ്ച് എടുത്തിട്ടുള്ളത് കേട്ടോ താഴേക്കുള്ള വണ്ണം. ഇനി നമ്മൾ അതേപോലെ തന്നെ വരച്ചെടുത്തിട്ടുള്ള അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. നേരെ കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മൾ സ്ലീവ് ഒന്ന് നിവർത്തിയിട്ടിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് കുഴിച്ച് വരച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്ത്. അപ്പോൾ നമ്മുടെ ചുരിദാർ cuttingvideo എത്രയാണ്. അപ്പോൾ stitchingvideo വേറെ ഇടുന്നതായിരിക്കും കേട്ടോ. രണ്ടും കൂടെ ആകുമ്പോൾ നമ്മുടെ വീഡിയോക്ക് ലെങ്ത്ത് കൂടും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.